ഇത് കണ്ടോ സുന്ദരിപ്പൂ
കുഞ്ചിപ്പൂ
നിറച്ച് ഈ സൈഡിലും ഉണ്ട് കേട്ടോ. ഈ സൈഡിൽ അത്ര പൂവില്ല. പറിച്ചു കളയല്ല, പറിച്ചു കളയല്ല സുന്ദരിപ്പൂ.
ഏ
ചെടിയൊന്നും ഇല്ല കേട്ടോ, കാരണം ഇപ്പൊ ഒന്നും നോക്കുന്നൊന്നും ഇല്ല അങ്ങനെ. ഇപ്പൊ കൃഷിയൊന്നും ഇല്ല. ദേ അപ്പൊ വാതുക്കെ സ്ഥലമില്ലാത്തതിന് ബോഗൻവില്ലയുടെ ഇതൊക്കെ കൊണ്ട് ഇവിടെ വെച്ചിരിക്കുക. കുറ്റിമുല്ല, അതേ കുറ്റിമുല്ലയിലൊക്കെ നിറച്ച് മൊട്ടിടുന്നുണ്ട് കേട്ടോ, നിറയെ മൊട്ടിടുന്നുണ്ട് അതിന്റെ ഇടയിലൊക്കെ. ഒന്നും നോക്കുന്നില്ല, ഒരു രണ്ടു വർഷമായിട്ട് ഒന്നും നടന്നില്ല. kareveppu പണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, അത് മുഴുവൻ പോയായിരുന്നു കേട്ടോ, ഞാൻ നോക്കാതിരുന്നു. ഇപ്പൊ ഈ രണ്ട് മൂന്നാഴ്ച മുമ്പ് ഞാൻ വെട്ടിക്കൊടുത്തത് ഇപ്പൊ എല്ലാം വരുന്നുണ്ട്, നിറച്ചു വരുന്നുണ്ട്. നോക്കാതായപ്പോ അത് ശരിക്കും ഒരുമാതിരി ഇലയൊക്കെ ചീത്തയായി പോയായിരുന്നു. അപ്പൊ ഞാൻ വെറുതെ ഒന്ന് എല്ലായിടും വെട്ടിക്കൊടുത്തു. വേനലി വെട്ടരുതെന്ന് പറയുന്നത് വെറുതെയാണെന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായി. വേനലി വെട്ടിക്കൊടുത്തപ്പോ വന്ന ഇലയാ ഇതെല്ലാം. എല്ലാരും വെയിലായപ്പോ പോയി തുടങ്ങി. ഇതേ പൂക്കാൻ പൂവൊക്കെ കുറഞ്ഞു, നിറച്ച് കായുണ്ട് കണ്ടോ. ഞാൻ പൂ പറിക്കാതെ ഇട്ടിരുന്നത്. ചീരയെന്ന് പറയും ഇതിനെ. ഇത് കണ്ടോ, പാല് പോലെ അതിന്റെ തണ്ടിരിക്കുന്നത്. ഇതുണ്ടല്ലോ, അപ്പുറത്തുനിന്ന് തന്നതാ, തൈ തന്നതല്ല, ചീര തന്നപ്പോ ഞാൻ അതിന്റെ ചുവടെടുത്ത് നട്ടു വെച്ച് അരി എടുക്കാൻ വേണ്ടി. അത് നിറച്ചുണ്ടാവുന്നുണ്ട്. ഇത് ചുമ്മാ ഞങ്ങൾ പെരിയാറ് പോയപ്പോ അവിടുന്ന് കൊണ്ടുവന്ന ചീരച്ചേമ്പിന്റെ തയ്യ. അപ്പൊ ഞാൻ വിചാരിച്ചു അതിന്റെ ഇല എടുത്ത് നിന്നങ്ങ് വെറുതെ നിന്നാലും പഴുത്തു പോകും, ഒരു കറി വെക്കാന്ന് വിചാരിച്ചു. ഇത് കണ്ടോ, ഇത്രയും മതി കേട്ടോ ഞങ്ങക്ക്. ചുമ്മാ പരിപ്പിട്ട് കറി വെക്കാന്ന് വിചാരിച്ചു കേട്ടോ.
ഹലോ
ഇതേ നാണു കിടക്കുന്ന നിക്കുന്നുണ്ടോ? അവനെ ഇന്ന് കുളിപ്പിച്ചിട്ടില്ല, അവന് ചൂടെടുക്കുന്നുണ്ടാവും. ഇത് കഴിഞ്ഞിട്ട് വേണം അവനെ ഒന്ന് കുളിപ്പിക്കാൻ. ആ നാണുവിനെ കുളിപ്പിക്കാൻ കുളിപ്പിക്കാം കേട്ടാ. ഇത് വെച്ചിട്ട് വരാം. അഴുക്കുണ്ടല്ലേ? അഴുക്കുണ്ട്.
അത് പോയി.
ഒരു ഹായ് പറ നാണു. ആ ഇങ്ങനെയാണ് ഹായ് പറയുന്നത്. നീ വിളയാൻ തുടങ്ങുന്നുണ്ടെന്ന് തോന്നുന്നു. ഇത് വലിയ പേരൊക്കെ ആയിരുന്നു കേട്ടോ, ഇപ്പൊ ചെറുതായി അത്. ദേ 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 അവിടെയൊക്കെ ഉണ്ടാവുന്നുണ്ട്, ദേ ഉണ്ടാവുന്നുണ്ട് കണ്ടോ. അത് ഒന്നുമില്ല കേട്ടോ, ഒന്നാമത് സ്ഥലമില്ല ഒന്നും വെക്കാൻ. പിന്നെ ഉള്ള സ്ഥലത്ത് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കുത്തി വെച്ചിരിക്കുന്നേ ഉള്ളൂ. അതിന്ന് ഞാൻ ഇത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുവാണേ. ഇത് കണ്ടോ, അതിന്റെ തണ്ടും ഇലയും എല്ലാം എടുക്കാം കേട്ടോ, ഒന്നും ചൊറിയത്തൊന്നുമില്ല. അപ്പൊ ഞാൻ ദേ ഇത് ഇങ്ങനെ മുറിച്ചിട്ട് ഇതിന്റെ തോലിങ്ങനെ കളയും. ഇത് തോരൻ വെക്കാം. നമ്മൾ നമ്മൾ ചീര അവിയൽ വെക്കുന്ന പോലെ ചക്കക്കുരുവൊക്കെ ഇട്ട് മാങ്ങയൊക്കെ ഇട്ട് വെക്കാൻ കൊള്ളാം. പിന്നെ പരിപ്പിട്ട് കറി വെക്കാൻ കൊള്ളാം. ഞാനിപ്പോ പരിപ്പിട്ട് കറി വെക്കാനാണ്. ഇത് ഇങ്ങനെ തോല് കളഞ്ഞെടുക്കാറില്ല ഞാൻ. കണ്ടോ, ഇങ്ങനെ ഒന്ന് വെച്ചാൽ മതി, എളുപ്പം പോരും ഇങ്ങ്. ഇതിന് ആരോഗ്യം പോരാ കേട്ടോ. ഇതിന് ഒന്നും വെള്ളമൊന്നും ഞാനിപ്പോ അങ്ങനെ നോക്കുന്നേ ഇല്ല. മഴ പിടിക്കുമ്പോ അതെടുത്ത് താഴെ വെക്കണം. താഴെ വെച്ചാൽ അതിന് ആരോഗ്യത്തോടെ വളരുന്നത്. ഇതെല്ലാം എടുത്ത് ശരി റെഡിയാക്കി എടുക്കട്ടെ. എല്ലാം കൂടെ ഒരു ചോപ്പർ എടുത്ത് വെച്ചിട്ടുണ്ട്, അതിലോട്ട് അരിഞ്ഞിടുക. എന്നിട്ട് അത് നമുക്കത് ഇട്ടിട്ടൊന്ന് കറക്കി എടുക്കാം. വലുതായിട്ട് അരിയണേ അങ്ങനെ എടുക്കാം. ഞാനിപ്പോ പൊടി പൊടിയായിട്ട് അങ്ങ് അരിഞ്ഞിടാന്ന് വെച്ചിട്ട് ചോപ്പറിനകത്തിട്ടതാണ്.
ഉം മതി മതി വാവേ, അത്രയും മതി മതി. ആ മതി, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. കണ്ടോ, പൊടിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ. നമുക്ക് ദേ ഈ ഇലയൊന്ന് അരിഞ്ഞെടുക്കാം ചെറുതായിട്ട്. ഇത് കണ്ടോ, ഞാൻ കുറച്ച് പരിപ്പെടുത്ത് വേവിച്ചിട്ടിട്ടുണ്ടായിരുന്നു. ഇച്ചിരി പച്ചമുളകും മഞ്ഞപ്പൊടിയൊക്കെ ആയിട്ട് ഉപ്പും ഇട്ടിട്ടുണ്ട്, ഇതില് വേവിച്ചിട്ടിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ആ ഇല ഇട്ട് കൊടുക്കാം. ഇതൊന്ന് തിളച്ച്, ഇത് കുറച്ച് നേരമായി ഞാൻ വേവിച്ചിട്ടിട്ട്. അപ്പൊ ഇതൊന്ന് തിളച്ച് വന്നോ തിളച്ച് വന്നോട്ടെ. അച്ഛന് കളിക്കാൻ മേടിച്ച സാധനം കേട്ടോ. അപ്പൊ ഞാനിതെന്തെടുത്തെന്നോ, അവനിപ്പോ ഇതുകൊണ്ട് കളിക്കത്തില്ലേ, ഞാൻ വിചാരിച്ച്
ഞാൻ കളിക്കും. ഇങ്ങ ഇങ്ങ ഞാൻ ഞാൻ എടുത്ത് കേൾക്കും.
അവനിപ്പോ പറയാ കളിക്കുമെന്ന്. തരാം തരാം. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതെടുത്ത് ഇവിടെ വെച്ചാ ചൂട് പാത്രമൊക്കെ എടുത്ത് വെക്കാം. ഇപ്പൊ അവൻ അത് എടുത്തോണ്ട് പോവുക.
എന്റെ മാംഗോ
കണ്ടോ, ഇത് തിളച്ച് വന്നിട്ടുണ്ടേ. അപ്പൊ ഞാൻ ഇതിലേക്ക് ഇതിട്ട് കൊടുക്കും. അത്
മാംഗോ മാംഗോ
അതിന്റെ താളില്ലേ, തണ്ട് തണ്ടരിഞ്ഞത്. ഇത് നല്ലതാണ്, ചീര അവിയൽ വെക്കുന്ന പോലെ വെക്കാം കേട്ടോ. ചക്കക്കുരു, എനിക്കെല്ലാത്തിനും ചക്കക്കുരുവാ. ഞാൻ അല്പം ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി ഇടണ്ട, പച്ചമുളക് ഇട്ട് കൊടുത്താ. അപ്പൊ ഒരു അര ടീസ്പൂൺ മുളക് പൊടി, മഞ്ഞപ്പൊടി ഓൾറെഡി ഇട്ടിട്ടുണ്ട്, ഉപ്പ് ഇട്ടിട്ടുണ്ട്.
ഞാനിതുണ്ടാക്കാം.
ഉപ്പ് പോരെങ്കിൽ നമുക്കിനി ചേർത്താൽ മതി. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
ഞാനിളക്കാം ഞാനിളക്കാം. ഉമ്മ കൈ പൊള്ളിഞ്ഞു, എനിക്ക് പൊള്ളിഞ്ഞു.
ആ തണ്ടൊന്ന് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഇല ഇട്ട് കൊടുക്കാവേ. ഈ ചേമ്പിന് ചൊറിച്ചിലൊന്നും ഇല്ല കേട്ടോ, മറ്റുള്ള ചേമ്പിനെ പോലെ. പറയുന്നത് ഭയങ്കര ഔഷധ ഗുണമെന്നൊക്കെയാ, എനിക്കറിയത്തില്ല എത്രത്തോളമാണെന്ന്.
ഞാനില്ല
എല്ലാരും ചീരച്ചേമ്പ് ചീരച്ചേമ്പ് എന്ന് പറയുന്നുണ്ട്. എനിക്ക് ഞാൻ പലയിടത്തും അന്വേഷിച്ച് നോക്കി കിട്ടുമോന്ന്. നഴ്സറിയിലൊക്കെ ചോദിച്ചിട്ട് അവിടെ എങ്ങും കിട്ടത്തില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങളൊന്ന് പെരിയാർ പോയിരുന്നു. അപ്പൊ അവിടെ ചെന്നപ്പം ചേച്ചിടുക്കലുണ്ടായിരുന്നു.
ഞാനില്ല ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
താഴെ പോകുമോനെ, കയ്യിൽ ആവി തട്ടും.
ഞാനിളക്കാം ഞാനിളക്കാം.
വേണ്ട, ഇളക്കണ്ട ഇളക്കണ്ട. അയ്യോ ഇത് ചൂടാ, അതെ ഇത് ചൂടാ. പാച്ചു എന്നെ കൊണ്ട് ഒന്നും ചെയ്യാൻ സമ്മതിക്കുന്നില്ല കേട്ടോ.
എല്ലാം കുടിക്കാലോ.
ഇതൊന്ന് ഒരു രണ്ടാവി ചെല്ലുമ്പോഴത്തേക്ക് അതങ്ങ് വെന്തോളും കേട്ടോ. നമുക്കൊന്ന് അടച്ചു വെക്കാം. ഉണ്ട്, അത്രയും പറിച്ചപ്പോ തന്നെ ഇത്രയും കൂട്ടാനായി കഴിഞ്ഞു. ഒരു രണ്ട് വെളുത്തുള്ളി ചതച്ച്, വെളുത്തുള്ളി അരച്ച് കഴിയുമ്പോ ഒരു വല്ലാത്ത പച്ച ചവയല്ലേ, അപ്പൊ ഞാൻ ഇതിലോട്ട് ചതച്ചിടുന്നേ ഉള്ളേ. ഇത് വെന്ത് കഴിഞ്ഞു കേട്ടോ. നമുക്കിത് ഇത് അരപ്പ് ചേർത്തേക്കാം. ദേ ഞാൻ കുറച്ച് തേങ്ങയും ഒരു ശകലം ജീരകവും, ഇപ്പൊ അതിന്റെ ഒന്നും അളവ് പറയാനില്ലാത്തത് കൊണ്ടാണ് ഇതും അളവ് പറയാത്തത്. കൂടുതലാകുമ്പോ കൂടുതൽ ചേർക്കണ്ടേ. ഇപ്പൊ ഒരു എന്തുവാ ഇതൊരു നാല് തണ്ടെന്ന് പറഞ്ഞാലും ചെറുതല്ലായിരുന്നു. ഞാനൊരു അരമുറിയുടെ പകുതി തേങ്ങ അരച്ചിരിക്കുന്നത്. ആ ജീരകവും കൂടെ അത് ചേർത്ത് കൊടുക്കുക. ആ ജാറൊന്ന് കഴുകി ഒഴിച്ചേക്കാം. ഇച്ചിരി വെള്ളമായിട്ട് തന്നെ ഇരുന്നോട്ടെ, തണുക്കുമ്പോ കുറുകി വരും. പരിപ്പിട്ടിരിക്കുന്നുണ്ട്. ആ വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുവാണേ. ഇച്ചിരിയും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കും. ഇതൊന്ന് നല്ലപോലെ തിളച്ച് വരട്ടെ. ഇല ദേ ഇല നീളത്തിൽ കിടക്കുന്നു.
എന്റെ ഒന്ന് കടുകും കൂടെ ഒന്ന് വറുത്തിടട്ടെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടായി വരട്ടെ. കടുകിട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് മുളകും. ഇനി ഇതൊന്ന് അടച്ചേക്കട്ടെ, അല്ലെ ഇപ്പൊ സ്റ്റൗ മൊത്തം ആകും പൊട്ടിത്തെറിച്ച്. ഞാൻ സ്റ്റൗവിലാകാതിരിക്കാനുള്ള പണിയായി കാണിക്കുന്നത് കേട്ടോ, അടച്ചു വെക്കുന്നത്. ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തേക്കാം. കഴിഞ്ഞു, നമ്മുടെ ചീരച്ചെമ്പ് പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്യാൻ എല്ലാവരും മറക്കുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്താൽ മതി കേട്ടോ. ലൈക്ക് ചെയ്യണം, കമന്റ് ഇടണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണേ. അപ്പം അടുത്തൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.